നമസ്കാരം. ദേശീയതലത്തിൽ എൻഡിഎക്കൊപ്പവും കേരളത്തിൽ ഇടതുമുന്നണിയിലും നിലയുറപ്പിച്ചതിൽ JDS വിവാദങ്ങളിൽ കുരുങ്ങിയതോടെ ആ പേരുപേക്ഷിച്ച് പുതിയ പാർട്ടി രൂപീകരിക്കാൻ കേരള ഘടകം തീരുമാനിച്ചു. കുമാരസ്വാമിയും കേന്ദ്രത്തിലെ NDA സർക്കാരിൽ മന്ത്രിയായതോടെയാണ് തീരുമാനം. തിരുവനന്തപുരത്ത് ചേർന്ന നേതൃയോഗമാണ് പുതിയ പാർട്ടിക്കും കൊടിക്കും ചിഹ്നത്തിനും രൂപം നൽകാൻ ധാരണയായത്. വിപ്പ് ഭീഷണി ഒഴിവാക്കാൻ MLA-മാരായ k krishnankutty mathew T തോമസും പുതിയ പാർട്ടിയിൽ ഭാരവാഹികളാകില്ല. JDS ദേശീയ ഘടകം NDA കക്ഷിയായിട്ട് 10 മാസം പിന്നിട്ടിട്ടും കേരള ഘടകം വ്യക്തമായ നിലപാടെടുക്കാതെ ഒളിച്ചു കളിക്കുകയായിരുന്നു. ഒടുവിൽ നിലപാടെടുക്കാൻ CPM അന്ത്യശാസനം നൽകിയതോടെയാണ് പാർട്ടി ഉണ്ടാക്കാനുള്ള തീരുമാനം. പുതിയ പേര് രജിസ്റ്റർ ചെയ്യുമെന്ന് JDS സംസ്ഥാന അധ്യക്ഷൻ mathew t thomas അറിയിച്ചു. ഇക്കാര്യത്തിൽ നിയമപരമായ കാര്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷമായിരിക്കും തീരുമാനം. RJD ലയിക്കുന്നത് ആലോചനയിലില്ല. ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്നും mathew t thomas പറഞ്ഞു. ദേശീയ നേതൃത്വം BJP ബന്ധം ഉപേക്ഷിച്ചാൽ അതിലേക്ക് ലയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ BJP ബന്ധത്തെ തുടർന്ന് CPM-ൽ നിന്നും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളിൽ നിന്നും പ്രതിപക്ഷത്തു നിന്നും കടുത്ത സമ്മർദ്ദമുയർന്ന സാഹചര്യത്തിലാണ് പുതിയ പാർട്ടി പ്രഖ്യാപനം. ദേശീയ ഘടകം അധ്യക്ഷൻ HD Kumaraswamy കേന്ദ്രത്തിലെ മോദി മന്ത്രിസഭയിൽ അംഗമായതോടെ സംസ്ഥാന ഘടകം വെട്ടിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ RJD നേതാവ് MV Shreyas Kumar കൂടി രംഗത്തെത്തിയതോടെ CPM ഉത്തരം പറയേണ്ട അവസ്ഥയിലായി. ഗൗഡ ബന്ധം വിച്ഛേദിച്ചുവെന്നാണ് കേരള നേതൃത്വം പറഞ്ഞതെങ്കിലും സാങ്കേതികമായി ദേവഗൗഡ അധ്യക്ഷനായ പാർട്ടിയുടെ കേരള ഘടകം തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ BJP ബന്ധത്തിൽ അതൃപ്തിയുണ്ടെങ്കിലും ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ഇതുവരെ സംസ്ഥാന ഘടകത്തിന് കഴിഞ്ഞിരുന്നില്ല. ഇതിന്റെ പേരിൽ CK നാണുവും A നീലലോഹിദാസും പാർട്ടി വിടുകയും ചെയ്തു. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത ഭീഷണി ഭയന്നാണ് മന്ത്രി K krishnankutty യും സംസ്ഥാന പ്രസിഡന്റ് mathew T തോമസും അന്തിമ തീരുമാനം എടുക്കാത്തതെന്ന വിമർശനവും ഉയർന്നു. ഈ ഘട്ടത്തിലാണ് പുതിയ പാർട്ടി പ്രഖ്യാപനവുമായി mathew t thomas രംഗത്തെത്തിയത്.